ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, അജുമോൻ്റെ ടീച്ചറെ, അജുമോൻ്റെ റീജു ടീച്ചർ അജുമോൻ്റെ ഒരു ഓണക്കോടി മേടിച്ചു കൊടുത്തു. ഷർട്ട്. അജു വന്നിട്ട് കുളിക്കാനായിട്ട് അങ്ങോട്ട് പോയി. പിന്നെ വന്നിട്ട് വേണം അജുമോന് ഇനി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് അജുമോന് പിന്നെ പപ്പടം കൊണ്ടുപോകാനും മുട്ട കൊണ്ടുപോകാനും ഒക്കെ. പപ്പടം കണ്ടോ കണ്ടോ ഇവിടെ ഇരിക്കുന്ന കണ്ടോ. ഈ പപ്പടം ഇനി വേറെ ഉണ്ട്. എന്നിട്ട് കുഞ്ഞ് പപ്പടവുമായിട്ട് പോവും. പിന്നെ സമയം പോയി. ഇന്ന് അവന് രണ്ട് പരീക്ഷയായിരുന്നു. പരീക്ഷ കഴിഞ്ഞിട്ട് വന്ന് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു വരുന്നത്. പിന്നെ ഞാൻ കപ്പ വേവിച്ച് വെച്ചിട്ട് നോക്കിയിരുന്ന ഇരുന്ന് പക്ഷേ അജുമോൻ വരാൻ താമസിച്ച് ഞാൻ ആ വീഡിയോ നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അജുമോൻ എല്ലാം വെ കഴിഞ്ഞപ്പോഴത്തേക്ക് അജുമോൻ വന്ന് ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. അജുമോന് ടീച്ചർ മേടിച്ചു കൊടുത്ത ഷർട്ട് കണ്ടപ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു ഷർട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഇവനിത് എടുത്തപ്പം ഞാൻ ചോദിച്ചു, മോനെ പിന്നെ ഇത് എവിടുന്നാ, ഇത് എന്താണ്ട് ഈ കവറിനകത്താണ് കൊണ്ടുവന്നത് അജുമോൻ ഇത് കേട്ടോ, ഈ കവറിനകത്താണ് കൊണ്ടുവന്നത്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ ഇത് പിന്നെ.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിയൊക്കെ കൂവുന്നുണ്ട്. ഞാൻ രാവിലെ ഒന്ന് തൂത്ത് വാരാമെന്നും പറഞ്ഞ് ഇറങ്ങി വന്ന് നിൽക്കുവാന്നേ. ഇന്നലെ ഞാൻ തൂത്ത് വാരിയില്ലായിരുന്നു. നമുക്കിവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കി ഇടാം. ഞാനിങ്ങനെ തൂക്കാൻ ചൂലുമൊക്കെ എടുത്തോണ്ട് നിൽക്കുക, ചൂലുമൊക്കെ എടുത്തോണ്ട് നിൽക്കുക, ഒന്ന് തൂത്ത് വാരി ഇടാം. അപ്പോൾ നമ്മുടെ മുറ്റം എല്ലാം തൂത്ത് വാരി ഇട്ടിട്ടുണ്ട്. എനിക്കാവുന്ന പോലെല്ലാം ഒന്ന് തൂത്ത് വാരിയിട്ടു. ഇതൊക്കെ വെള്ളം കെട്ടി കിടക്കുമായിരുന്നു, എല്ലാം ഒന്ന് തൂത്ത് കളഞ്ഞ് ഇടയ്ക്ക് ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കിയിട്ട് എന്നും തൂക്കും. പക്ഷേ ഇന്നലെ എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ തൂത്തില്ല. തൂ എന്നും തൂക്കുമെന്ന് പറയാൻ കാരണം ആവതുണ്ടെങ്കിൽ തൂക്കും, അല്ലെങ്കിൽ തൂക്കത്തില്ല കേട്ടോ. പിന്നെ തൂ ഇവിടെ മുഴുവൻ ഇങ്ങനെ സാ എല്ലാ ഇലകളല്ലയോ, ഓ എല്ലാം നട്ടിങ്ങനെ എല്ലാം കിളിച്ച് കിടക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് തൂത്ത് വാരി ഇടാതിരിക്കാനൊക്കത്തില്ല. എന്നും ഇഷ്ടം പോലെ ഇല. ഇപ്പം ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഈ ഇലകൾ പൊഴിഞ്ഞ് വീഴാൻ തുടങ്ങും. പിന്നെ ഇവിടെ ആത്തയുണ്ട്, പേരയുണ്ട്, രണ്ട് പേര, തെച്ചി, പിന്നെ ആത്ത, പിന്നെ അതുപോലെ ഇത് കുമ്പളവും അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ഇവിടെ എല്ലാം പിന്നെ നമ്മൾ പണ്ട് നമ്മുടെ പിന്നെ നമ്മൾ വിറ്റിട്ട് വന്ന വീട്ടിൽ നിന്ന് നമ്മൾ അവിടെ ഒരുപാട് കളറ് ചെമ്പരത്തി ഉണ്ടായിരുന്നു. ആ ചെമ്പരത്തി അതിപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ചെമ്പരത്തിയും തെച്ചിയൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ചെമ്പരത്തി കൊണ്ടുവന്ന് നട്ട് രണ്ട് മൂട് നട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇപ്പുറത്തോട്ട് വേറെ കളറും എല്ലാം നട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ മരം പോലായി ഇങ്ങനെ അങ്ങ് നിൽക്കുക. നിറച്ച് പൂക്കളുണ്ട്, മേളിലോട്ടെല്ലാം പൂക്കളുണ്ട്. അങ്ങനെ അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് നട്ടേക്കുന്നത് കൊണ്ട് നമുക്കിവിടെ മൊത്തം കാണാമായിരിക്കും അല്ലേ പൂക്കളൊക്കെ നിൽക്കുന്നത്. ഇങ്ങനെ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ടെല്ലാം ഉണ്ട് നിറച്ച് പൂക്കളാണ്. ഇപ്പം ഇല ചൂടി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കാണത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ ദാണ്ട് ഇവിടെ മുള്ളാത്തയുണ്ട്, മുള്ളാത്ത അങ്ങനെയൊക്കെ എല്ലാം ഇങ്ങനെ അങ്ങ് കിടക്കുക. പിന്നെ ചില മരുന്നുകളും പിന്നെ അച്ചാച്ചൻ കൊണ്ടുവന്ന്, അച്ചാച്ചന് ഒരുപാട് ഇഷ്ടമുള്ള ഒരു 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 പിന്നെ ചെമ്പരത്തിയാണ് ഇത്. ഈ കാണാവോ? കണ്ടോ, ഈ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഈ ചെമ്പരത്തി. ഇത് വലിയൊരു മൂടായിരുന്നു. അത് ഞാൻ ഇന്നാൾക്ക് വെട്ടിക്കളഞ്ഞത്, അച്ചാച്ചൻ കൊണ്ടുവന്ന് നട്ടേക്കുന്നത്. അത് മൊത്തം അവിടെ അങ്ങ് ഇവിടെ മുഴുവൻ ഇവിടെ നിൽക്കാനൊക്കാത്ത പോലെ അങ്ങായി നിൽക്കുമായിരുന്നേ. ഇത് അങ്ങനെയൊക്കെയാണ്. ഇവിടെ ശംഖുപുഷ്പം അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിഴുതൊക്കെ അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. അത് മരുന്നാണ്. അപ്പം അത് അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ നട്ട് വെച്ചേക്കും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ മൊത്തത്തിലങ്ങ് ഇലയും ഒക്കെ വീഴും. പിന്നെ നമ്മളിവിടെ കപ്പയൊക്കെ നട്ടേക്കുന്നത് കൊണ്ടും ചേന നട്ടേക്കുന്നത് കൊണ്ടും കരിയിലയൊക്കെ ഞാൻ അങ്ങോട്ട് പിന്നെ കൊണ്ടുവന്ന് വാരി കൊണ്ടുവന്ന് ഇതിൻ്റെ ഇടയ്ക്കോട്ടെല്ലാം വാരി അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ കിടന്ന് വളം പിടിക്കും, അതിനെ അങ്ങനെ ഇട്ടേക്കുന്നത്. അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയും പണികളൊക്കെ കഴിഞ്ഞു. എല്ലാം മൊത്തത്തിൽ മൊത്തത്തിൽ നമ്മുടെ മുറ്റത്തെല്ലാം പല സാധനങ്ങളാണല്ലോ കാണാം ഇങ്ങനെ. അതൊക്കെ പറന്ന് വന്ന് നമ്മുടെ ഇങ്ങോട്ട് വന്ന് ഇലയെല്ലാം അങ്ങ് വീഴും. പെരയുടെ വട്ടം മൊത്തത്തിൽ ഇത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ തൂത്ത് വാരിയിട്ടില്ലെങ്കിൽ ഒരു വല്ലാ ഒരു ദിവസം നമ്മൾ തൂത്ത് വാരിയിട്ടില്ലെങ്കിൽ ഒരു ഒരു മാസം തൂ തൂക്കാതിട്ട പോലെ ഭയങ്കര വൃത്തികേടായിരിക്കും. മുറ്റം ഒന്ന് തൂത്തിട്ട് കഴിഞ്ഞാൽ ഒരു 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 ഐശ്വര്യമുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് വയ്യാങ്കിലും അങ്ങ് അത്ര ഇടയങ്ങ് തൂത്തങ്ങ് ഇങ്ങനെ എത്ര വയ്യാങ്കിലും എൻ്റെ പരമാവധി ഞാനങ്ങ് ശ്രമിക്കും അങ്ങ് തൂത്തിടാനായിട്ട്. അപ്പം അപ്പുറത്തെ മുറ്റവും കൂടെ തൂക്കണം. അവിടെ ഇനിയും പോയൊന്ന് തൂക്കട്ടെ. എന്നിട്ട് വേണം അജുമോനുള്ളതെല്ലാം ഉണ്ടാക്കിയിട്ട് കുഞ്ഞിനെ പറഞ്ഞ് സ്കൂളിൽ വിടാനായിട്ട്. അപ്പം ഈ മുറ്റം കൂടെ നമുക്കങ്ങ് തൂത്ത് വാരി അങ്ങ് കളയാം. ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുറവശത്തു നിന്നുള്ളതാണ് കേട്ടോ. പുറവശത്തോ മേളിൽ നിന്നെല്ലാം ഉള്ള ഇഷ്ടംപോലെ കരിയിലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബറിൻ്റെയും റംബുട്ടാൻ്റെ എല്ലാം ഇങ്ങനെ വീണ് കിടക്കും, ഇങ്ങനെ വീണ് കിടക്കും. അപ്പോൾ ഇതുവഴി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പോകുന്നു. ഇവിടെയൊക്കെ ഇവിടെ ഇവിടെ തൂത്തുവാരി ഇടാതിരിക്കാൻ പറ്റത്തേയില്ല. വയ്യാങ്കി മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കാര്യം. തൂക്കുമ്പം രണ്ട് മിറ്റം ഒരുപോലെ അങ്ങ് തൂത്തിടുക ചെയ്യുന്നത് ഞാൻ. അടുക്കളയിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ വൈകിട്ട് നല്ല എല്ലാം കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചേക്കുന്നതൊക്കെ മാത്രമേ ഉള്ളൂ. ഇന്ന് ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. അവിടെയൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നു. അജുമോന് കുളിക്കാനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ടേ. അപ്പോൾ അവൻ പിന്നെ മേപ്പോട്ടെങ്ങാണ്ടൊന്ന് കയറിപ്പോയേക്കും ഏതാണ്ട് ആവശ്യത്തിന് കട ചായ ഇട്ട് വെച്ചേക്കുന്നു. അജു കുടിച്ചോന്ന് ഞാൻ കണ്ടില്ല. ഞാൻ മുറ്റം തൂക്കുമായതുകൊണ്ട് നോക്കിയില്ലായിരുന്നു. അവൻ പഠിക്കുമായിരുന്നിരുന്നുകൊണ്ട്. അപ്പം നമുക്ക് മുറ്റത്തോട്ട് പോവാം. മുറ്റമെല്ലാം തൂത്ത് വാരിയല്ലേ, ആ രണ്ട് മുറ്റവും തൂത്ത് വാരിയിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നു. ചൂല് ഇവിടോട്ട് കൊണ്ടുവന്ന് ചാരി വെച്ചിട്ടേ, ഇവിടോട്ട് ചൂലൊന്ന് ചാരി വെച്ചിട്ട് വെയിലൊക്കെ ഉറയ്ക്കുന്നുണ്ട്. ഒന്ന് കാലാവസ്ഥ നല്ലതായിരിക്കുമെന്ന് വിചാരിക്കും, പറയാൻ പറ്റത്തില്ല. ഇച്ചിരി കഴിയുമ്പോൾ പിന്നെ കാലാവസ്ഥ മോശമാവും. എന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഒരുവിധമൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ട് നല്ലപോലെ ആവുന്നവർക്കൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഉണ്ട് ആ സൈഡിലെ ഭയങ്കര വേദനയാണ് കേട്ടോ. എനിക്ക് എനിക്ക് വേദനയുള്ള സൈഡിൽ ഭയങ്കര വേദനയാണ്, സഹിക്കാൻ വയ്യാത്ത വേദന. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം തന്നെ എനിക്ക് മഴ പെയ്യുന്നത് അതൊക്കെ പെയ്യത്തില്ലെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. എല്ലാം തൂത്തുവാരി കഴിഞ്ഞ് എല്ലായിടവും തൂത്തുവാരി ഇത്ര ഇടം അപ്പോൾ നമ്മൾ തൂത്തുവാരി ഇടുന്നത് ഇങ്ങനെ ഇവിടെ കൂടെ നടക്കുന്നതുകൊണ്ട് ഇത്ര ഇടം. ഒന്ന് രണ്ട് കോഴികളൊക്കെ ഇവിടോട്ടൊക്കെ ഇറങ്ങി വരുവേ. അപ്പോൾ അവർ പിന്നെ ഇവിടൊക്കെ ചെതയും. ഇതെല്ലാം പിന്നെ മഞ്ഞളുടെ ചുവട്ടിലോട്ട് ഞാനിങ്ങനെ കൂട്ടി വെച്ചേക്കുവാ ഇപ്പം. അന്ന് നമ്മളിവിടെ എല്ലാം വൃത്തിയാക്കി ഇട്ടതായിരുന്നു. പിന്നെ ഇപ്പോഴുള്ള കരിയില നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, കരിയില ചുട്ട് കളയാനൊന്നും ഒക്കത്തില്ല. അപ്പം ഞാനിത് മഞ്ഞളിൻ്റെ ചുവട്ടിലോട്ടിങ്ങനെ കൂട്ടി അങ്ങ് വെക്കും, കൂട്ടി അങ്ങ് വെക്കും. അപ്പോൾ അതിനും ഒരു തണലും ആവും. പിന്നെ മഴയായതുകൊണ്ട് അവിടെ ഇരുന്ന് അതിൻ്റെ കൂടെ മണ്ണിൻ്റെ കൂടെ അങ്ങ് ലയിച്ചങ്ങ് ചേരും. അച്ചാച്ചൻ പണ്ട് അങ്ങനെ, എന്നിട്ട് അതെല്ലാം ഇങ്ങനെ മണ്ണ് മണ്ണ് ഇങ്ങനെ കിളച്ച് കരിയില അടിയിലോട്ടാക്കുമായിരുന്നു. അപ്പോൾ അത് പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ, ഞാൻ ഒരു ദിവസം പോലും ഇവിടെ വന്നു വിളിക്കാത്ത ദിവസമില്ല എൻ്റെ ആവണിക്കുട്ടിയെ. എന്നും വിളിക്കും. ഇവിടെ നമ്മുടെ ആവണിക്കുട്ടിയെ അടക്കിയിടം കണ്ടോ, ഇവിടെ അവളെ അടക്കിയിടം. അവിടെ പേര് പറഞ്ഞാലേ എനിക്ക്, നമുക്ക് ഒത്തിരി ആടുണ്ടായിരുന്നു. അജുവിന് കുഞ്ഞോളെന്നൊക്കെ പറഞ്ഞാൽ ജീവനാ. എനിക്ക് കുഞ്ഞോളെ ഇഷ്ടമാണ്. പക്ഷേ ഇവളെ ഭയങ്കരമായിട്ട് ഒത്തിരി അങ്ങ് സ്നേഹിച്ച് മണിക്കുട്ടി ഇവളും. പക്ഷെ ഇവളെയാണെങ്കിൽ ഭയങ്കരമായിട്ട് പറയാനോ, നമ്മളെവിടെ നിന്നാലും അവൾ അവണിയേന്ന് എവിടെങ്കിലും നിന്ന് നമ്മൾ അവൾക്ക് തിന്നണം, അല്ല തിന്നിടത്തെ എല്ലാം തീർന്ന ഉടനെ അവൾ ഒന്ന് വല്ലാതൊരലയാണ്. നമ്മൾ വിചാരിക്കും അവിടെ കുരുങ്ങി കാണുമായിരിക്കും എന്നൊക്കെ വിചാരിക്കും. അവളെ ഇവിടെ അടക്കിയേക്കുന്നത്. അവിടെ പിറന്നാളാവാറായി, അവൾക്കൊരു വയസ്സാവാൻ ഇനിയിപ്പം. പിന്നെ അവിട്ടത്തിനന്നാണ് അവൾ ജനിച്ചത്, ഓണത്തിന്. അവൾക്ക് നമ്മൾ ഇലക്കകത്ത് ചോറൊക്കെ കൊടുക്കണം, ഓണസദ്യ അവൾക്കായിട്ട് പ്രത്യേകം എല്ലാ കറികളും ഉണ്ടാക്കണമെന്നായിരുന്നു അജിമോൻ പറഞ്ഞത്. പത്തിരുപത്താറ് കറികൾ ഉണ്ടാക്കണമെന്നായിരുന്നു അജിമോൻ എന്നോട് പറഞ്ഞത്. ഉണ്ടാക്കിയിട്ട് അവൾക്ക് ചോറ് കൊടുക്കണ്ടെന്നു പറഞ്ഞ്. ഞാൻ അപ്പം പറഞ്ഞ തിരുവോണം തിരുവോണമൊന്നും ഇല്ലേലും കുഴപ്പമില്ല അമ്മച്ചി, അവിട്ടമാണ് വേണ്ടുന്നതെന്നായിരുന്നു അജിമോൻ പറഞ്ഞത്. ഒരുപാട് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു അവളെ കുളിപ്പിച്ച് പൊട്ട് തൊടിയിപ്പിച്ച് സുന്ദരിയാക്കിയിട്ട് അവൾക്ക് ഇലയ്ക്കകത്ത് തിന്നാൻ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പറഞ്ഞ അങ്ങ് അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. വേണ്ട, ഇവിടെ പറയുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും ചിലപ്പം. ഈ നമുക്കതൊക്കെ ഭയങ്കര ഒരു എന്തുവാ പറയുന്നത്, അവരുടെയൊക്കെ കയറൊക്കെ ഉണ്ട് ഇവിടെ കിടക്കുന്നത് കണ്ടോ, ഇവരുടെയൊക്കെ കയറൊക്കെ.
ഇവിടെ കിടക്കുക. ഓരോരോ ഓർമ്മകൾ അത് നമുക്ക് വേണ്ട, നമുക്കതിനെല്ലാം എടുത്ത് മാറ്റാമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇവിടെ വരുമ്പോൾ എനിക്ക് ഞാൻ ഒരു ദിവസം പോലും ഇവിടെ വന്നൊന്നും കരയാത്ത ദിവസമില്ല കേട്ടോ. എന്നും കരയും. നിങ്ങൾക്ക് ദേഷ്യം തോന്നും. ഇത് കണ്ടോ, നമ്മുടെ അമ്മിണിയുടെ അമ്മിണി അമ്മിണി പോലും അമ്മിണിയെ അമ്മിണി മാത്രമേ ഉള്ളൂ. അമ്മിണിയും പിന്നെ നമ്മുടെ ഹരീഷ് ഭായി തന്ന കിങ്ങിണിയും ചെമ്പനും അവർ മാത്രമേ ഉള്ളൂ ചാവാതിരുന്നത്. പിന്നെ അമ്മിണിയെ അജുമോൻ മേടിച്ചതായിരുന്നു. അവളെ പിന്നെ ഫാമിൽ നിന്ന്, സോമസൂര്യയുടെ ഫാമിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം പോയി. അവരെ മാത്രം ഞങ്ങൾ കൊടുത്തു കിട്ടിയ പൈസയ്ക്ക്. പിന്നെ ദാണ്ട കണ്ടോ അവരുടെ ഇത്, പിന്നെ കുഞ്ഞോടെ എല്ലാവരുടെയും അവരുടെയൊക്കെ മണികൾ കണ്ടോ കെട്ടി തൂക്കിയിട്ടേക്കുവാ. അന്ന് ഏഴ് പേര് മരിച്ചില്ലായിരുന്നോ, ചത്തുപോയില്ലായിരുന്നോ? ആ ഏഴ് പേര് ചത്തപ്പോൾ അവരുടെ എല്ലാം മണികളായത് ഇവിടെ കെട്ടിയിട്ടേക്കുവാ കേട്ടോ. ആഹാ, എന്താ പറയാനാ, സങ്കടം സങ്കടമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമ്മൾ മനുഷ്യരല്ലയോ. ആ ആട്ടിൻകൂടിനകത്ത് പിന്നെ വേസ്റ്റ് സാധനങ്ങളെല്ലാം പറക്കി പിന്നെ ഇവിടെ കുറേ ചാക്കൊക്കെ അവിടെ തടി ചാക്കുകൾ പിന്നെ ഇട്ടിങ്ങനെ മറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ചാക്കും അതൊക്കെ അന്നേരം നമുക്കിവിടെ വൃത്തിയാക്കണമെന്ന് നമുക്ക് പിന്നെ വന്ന് പറഞ്ഞായിരുന്നല്ലോ. പറഞ്ഞ സമയത്ത് പിന്നെ പിന്നെ ഈ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് തടി അങ്ങ് പന്നലായി പോവാന്നേ പൊയ്ക്കോട്ടെന്ന് വിചാരിച്ച് അത് നമ്മൾ പിന്നെ ഈ തടിയെല്ലാം ഞങ്ങൾ പിന്നെ ടാർപ്പായിട്ടെല്ലാം മറച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ ടാർപ്പായി ഇടുമ്പോൾ ടാർപ്പായുടെ മേളിലൊക്കെ വെള്ളം വന്ന് വീഴുമെന്ന്. നല്ല ഒന്നാന്തരം തടികളാട്ടോ. നമ്മുടെ പെരയുടെ തടി കുറച്ച് മാത്രമേ ഉള്ളൂ ഇത്. ബാക്കിയെല്ലാം നമ്മൾ അന്നേ അന്ന് മുതൽ തീയരിച്ച് തീർത്തായിരുന്നു. ഇത് നല്ല തടിയാണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് നമ്മളെല്ലാം അടുക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ടാർപ്പായിട്ടിങ്ങനെ മൂടിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ അവർ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ആ ടാർപ്പായും എല്ലാ സാധനവും ഞങ്ങൾ എടുത്ത് മാറ്റി മാറ്റി പിന്നെ അത് കോഴിക്കൂടിനകത്ത് കൊണ്ടുവച്ചു. പക്ഷേ അതവിടെ കിടക്കണമായിരുന്നു. പിന്നെ നമ്മുടെ അജു അജു നമ്മുടെ കൊച്ചുങ്ങളുടെയൊക്കെ പേരും പേരൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ, എല്ലാവരുടെയും പേര് ആവണി ആവണി എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ? പണ്ട് എഴുതിയതാ കേട്ടോ. ആവണി ഔട്ടോ എന്നൊക്കെ എഴുതിയേക്കുന്നത് കണ്ടോ? ആവണിക്കുട്ടി സ്വാഗതം എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ? അവളെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. അമ്മിണി ആവണിയൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ. അമ്മിണിയുടെ അമ്മിണിക്കുട്ടിയുടെ മോളാന്നല്ലോ ആവണി. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയെല്ലാം വെച്ചേക്കുന്നതൊക്കെയാണ്.
എന്താ പറയാനാ, എല്ലാ ഒരുപാട് പേരുണ്ടായിരുന്നു. ആദ്യം ഇങ്ങനെയായിരുന്നു. അറിയാം, ആദ്യത്തെ ഏഴ് പേര് പിന്നെ ചത്തുപോയപ്പോഴത്തേക്ക് അജു ഇരുപത്തൊന്ന് ദിവസം കിടപ്പിലായി. രണ്ടാമത് ഇവർ ആവണി ആവണി പോയപ്പോഴത്തെ മറ്റേ രണ്ടുപേരും ഒന്നും പോയപ്പോൾ അവന് അത്രയും സങ്കടമില്ലായിരുന്നു. ആവണി പോയപ്പോഴത്തേന് അവന് ഭയങ്കരമായിട്ട് അവൻ ഇരുപത്തിരണ്ട് ദിവസം അന്നായിരുന്നു നമ്മൾ ഗാർഡനിലും അവിടെ ഇവിടെ എല്ലാം അജുവിനെയും കൊണ്ട് പോയത്.